ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഏത് പുതിയ കാര്യവും നമുക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് കാലം എടുക്കും. ചില ആൾക്കാർക്ക് അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും. ചില ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ കാലം എടുത്താലും ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മൾക്ക് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നമുക്കൊരിക്കലും പരിഹരിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ തീർച്ചപ്പെടുത്തിയാലും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിഞ്ഞെന്ന് വരും. ഈശ്വരൻ എന്ന വൻ ശക്തി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിവുള്ള ശക്തി തന്നെയാണ്. പക്ഷെ ഒരു മാർഗമുണ്ട്, നേരായ മാർഗം, സത്യമായ മാർഗം. എത്ര തന്നെ സത്യമായ മാർഗത്തിൽ നമ്മൾ ഇറുക്കി പിടിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ഭാഗ്യം വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഒന്നിനും തളരുകയോ അതിൽ നിന്ന് മാറുകയോ ചെയ്യരുത്. ദുഃഖവും സങ്കടവും വിഷമവും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. പക്ഷെ അത് അത് തരണം ചെയ്ത് മുന്നോട്ട് പോവാനാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് നമ്മൾ കൂട്ടുപിടിക്കേണ്ടത് ഈശ്വരനെ തന്നെയാണ്, ഭഗവാനെ തന്നെയാണ്. ഭഗവാൻ അതിന് നമുക്ക് എല്ലാ വഴികളും ഒരുക്കി തരും. അതുകൊണ്ട് എത്ര വലിയ പ്രശ്നങ്ങളായാലും നമുക്ക് തരണം ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്ത മാത്രം ഉള്ളിൽ നിറയ്ക്കാതെ ഭഗവാൻ അതിനെ വിട്ടുകൊടുക്കുക. ഭഗവാൻ അത് ചെയ്തു തരും. പിന്നെ പുതിയ പുതിയ കാര്യങ്ങളാവുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ട് കാണും. ജീവിതകാലം മുഴുവനും അത് ഉൾക്കൊള്ളാനുള്ള ഭാഗ്യവും ഭഗവാൻ തരും. അതിനുള്ള അവസരവും നമുക്ക് കിട്ടും. അതെന്താണെന്നും എങ്ങനെയാണെന്നും നോക്കി മനസ്സിലാക്കേണ്ടത്, അനുഭവങ്ങളിലൂടെ നേടിയെടുക്കേണ്ടത് ഉത്തരവാദിത്വം നമ്മുടേതുമാണ്. പക്ഷെ നമുക്കൊന്നും അറിവില്ല എന്നുള്ളത് ഒരു വിഷയമേ അല്ല. അറിയാൻ ശ്രമിക്കാത്തത് വളരെ വിഷയമാണ്. ഏത് കാര്യത്തിനെക്കുറിച്ചും നമ്മൾ അറിയാൻ ശ്രമിക്കണം. അതിനകത്ത് സത്യമുണ്ടോ കള്ളമുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ബോധവും നമ്മളിലുണ്ടായിരിക്കണം. എല്ലാ ഭാഗ്യവും ഭഗവാന് തരാൻ കഴിയും. നമുക്കെല്ലാ ഭാഗ്യവും അതെടുത്ത് ആസ്വദിച്ച് ജീവിക്കാനും കഴിയും. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാൻ തന്നെയാണ്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതേ ഈശ്വരനാണ്. അപ്പം നമ്മളെയും ഭഗവാൻ കാത്തുകൊള്ളും. പക്ഷെ നമുക്കൊരു നേർവഴി ഉണ്ടായിരിക്കണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാവർക്കും ഇതെടുക്കാനുള്ള അവസരവും ഉണ്ടാവും. നേടിയെടുക്കുക, സത്യം മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക, നന്നായിട്ട് ജീവിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷമോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.